നമസ്കാരം. ധനമന്ത്രി നിർമ്മല സീതാരാമനെ ഉടൻ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥന്റെ സത്യഗ്രഹം. മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും ഇത് സംബന്ധിച്ച് കത്തയക്കുകയും ചെയ്തു. അതുപോലെ തമിഴ്നാട് GST commissionerate ഓഫീസിന് മുന്നിൽ കഴിഞ്ഞ ദിവസമാണ് ബാലമുരുകൻ എന്ന് പറയുന്ന IRS ഉദ്യോഗസ്ഥൻ സമരമിരുന്നത്. ഇഡിയെ നിർമ്മലാ സീതാരാമനും BJPയും രാഷ്ട്രീയ ചട്ടുകമായി ഉപയോഗിക്കുകയാണ്. BJPയും നിർമ്മലാ സീതാരാമനും പറയുന്നത് അനുസരിച്ചാണ് ED കേസെടുക്കുന്നത്, ED പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതാണ് ബാലമുരുകന്റെ ആരോപണം. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട രണ്ട് കർഷകർക്ക് ED നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. അതിൽ അവരുടെ ജാതിപ്പേര് ചേർത്താണ് നോട്ടീസ് അയച്ചത് എന്നും ബാലമുരുകൻ പരാതിപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം GST commissionerate ഓഫീസിന് മുന്നിൽ സമരമിരുന്നത് ചെന്നൈയിൽ. മാത്രമല്ല, അദ്ദേഹം ദ്രൗപദി മുർമുവിന് നിർമ്മലാ സീതാരാമനെ ഉടനടി പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് കത്തയക്കുകയും ചെയ്തു. ED പ്രവർത്തിക്കുന്നത് nirmala sitharaman പറയുന്നത് പോലെയാണ്. ഒപ്പം BJPയും ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും സുതാര്യമായ നടപടിയല്ല, ഇടപാടല്ല എന്നാണ് IRS ഉദ്യോഗസ്ഥനായ ബാലമുരുകൻ ആരോപിക്കുന്നത്. ഇഡിക്കെതിരെ കേരളത്തിലും പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. BJP സർക്കാർ ഇഡിയെ ചട്ടുകമായി ഉപയോഗിക്കുകയാണ്, നേതാക്കൾക്കെതിരെ കേസെടുക്കുകയാണ്, രാഷ്ട്രീയ പ്രതികാരം തീർക്കുകയാണ് തുടങ്ങിയ സംഭവവികാസങ്ങളൊക്കെ തന്നെ നമ്മൾ നേരത്തെ കേട്ടതാണ്. ഇതിപ്പോൾ അത്യപൂർവമായൊരു സംഭവമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതേ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഇന്ത്യൻ റവന്യൂ സർവീസിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ കേന്ദ്ര ധനമന്ത്രിക്കെതിരെ, നിർമ്മലാ സീതാരാമനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അദ്ദേഹം സത്യഗ്രഹമിരിക്കുകയും ചെയ്തിരിക്കുന്നു. അതിപ്പോൾ വലിയ വാർത്തയായിരിക്കുകയാണ്. പക്ഷേ BJP Tamil Nadu ഘടകം പറയുന്നത് ഇത് ഇദ്ദേഹം പ്രശസ്തിക്കും പേരിനും വേണ്ടി കാണിക്കുന്ന നാടകമാണ് എന്നാണ്. അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ED notice അയക്കുന്നതിന്, സമൻസ് അയക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. അതനുസരിച്ച് മാത്രമേ ED പ്രവർത്തിക്കുന്നുള്ളൂ, സമൻസ് അയക്കുന്നുള്ളൂ, നോട്ടീസ് അയക്കുന്നുള്ളൂ, മറ്റ് നടപടിക്രമങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ. അത് ഒരു അന്വേഷണ ഏജൻസിയുടെ അവകാശമാണ്, അതിൻ്റെ രീതിയാണ് എന്നുള്ളതാണ് BJP ഘടകം തമിഴ്നാട് പറയുന്നത്. ഈ വിഷയം ഇപ്പോൾ ചെന്നൈയിൽ, തമിഴ്നാട്ടിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ബാലമുരുകൻ എന്ന് പറയുന്ന ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥൻ നിർമ്മലാ സീതാരാമനെതിരെ, കേന്ദ്ര ധനമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും ഇവരെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് കത്തയച്ചിരിക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. രാഷ്ട്രീയമായി ഇടപെടുന്ന, രാഷ്ട്രീയമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയായി ED മാറി. അതിന് കാരണം നിർമ്മലാ സീതാരാമനാണ് എന്നാണ് ബാലമുരുകൻ പറയുന്നത്.